കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി vayala യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും സ്കോളർഷിപ്പ് വിതരണവും നടന്നു.
vayala പഞ്ചായത്ത് ഹാളിൽ യൂണിറ്റ് പ്രസിഡന്റ് സാബു സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ നടന്ന വാർഷിക പൊതുയോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് VC Joseph ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി മധുസൂദനൻ നായർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ബെന്നി കടുവനായിൽ കണക്കവതരിപ്പിച്ചു. യോഗത്തിൽ 2022-24 വർഷങ്ങളിൽ 10-ാം ക്ലാസ് പാസ്സായ കുട്ടികളെ ആദരിക്കുകയും പ്ലസ് 2 ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പും വിതരണം ചെയ്തു. വൈസ് പ്രസിഡന്റ് TK Mohanan സ്വാഗതവും സെക്രട്ടറി സന്ധ്യ PS കൃതജ്ഞതയും പറഞ്ഞു. 2024-26-ലേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. പ്രസിഡന്റായി സാബു സെബാസ്റ്റ്യൻ, ജനറൽ സെക്രട്ടറിയായി മധുസൂദനൻ നായർ, ട്രഷറർ ബെന്നി കടുവനായിൽ, വൈസ് പ്രസിഡന്റ് സജീവ് അറമ്പാട്ടുമാക്കിൽ, സെക്രട്ടറി സന്ധ്യ PS, committee അംഗങ്ങളായി TK Mohanan Thekkadayil, Swaraj Kairali, Joshi RCM, Johnny Joseph, Jobin Joseph, Harish P Haridas, Radhamani Raveendran, Rajesh Kallidukkil എന്നിവരെ തിരഞ്ഞെടുത്തു. i4U news, Ettumanoor.